Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi Nambrath ഭാരതപ്പുഴയോട് ചേർന്നാണ് pattambi നഗരസഭയുടെ ശ്മശാനം. ഒരു മാസം മുൻപാണ് ശ്മശാനത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം നടന്നത്. നിലവിൽ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അൻപത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. രണ്ട് കമാനം, ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തികളാണ് ആരംഭിച്ചിരിക്കുന്നത്. പുഴയോട് ചേർന്ന് കർമ്മം ചെയ്യാനുള്ള പടവുകളും മറ്റും നിർമ്മിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ pattambi പഞ്ചായത്തായിരിക്കെ യു ഡി എഫിന്റെ ഭരണകാലത്താണ് പൊതുശ്മശാനം തുടങ്ങിവച്ചത്. അന്ന് ഒരു വലിയ ഷെഡും കുറച്ച് മെഷീനുകളും ഒരുക്കിയിരുന്നു. ഇതിനു പിന്നാലെ അന്ന് ജനങ്ങളുടെ എതിർപ്പ് വന്നതിനെ തുടർന്ന് കോടതി സ്റ്റേയുടെ പശ്ചാത്തലത്തിൽ പ്രവർത്തികൾ നിലയ്ക്കുകയായിരുന്നു. നീണ്ട പത്ത് വർഷത്തോളം കാലം ശ്മശാനം കാടുപിടിച്ച നിലയിലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിൽ pattambi നഗരസഭയായിരിക്കെ യു ഡി എഫ് ഭരിക്കുന്ന കാലത്തും പ്രവർത്തികൾ നടത്താൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ C P M V four സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണസമിതിയുടെ ആവശ്യപ്രകാരം മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്നാണ് നിയമക്കുരുക്കുകൾ അഴിക്കാനായത്. എം എൽ എയുടെ ജില്ലാ കളക്ടറുമായുള്ള നിരന്തര ഇടപെടലിനെ തുടർന്നാണ് വർഷങ്ങളോളം നീണ്ട സ്റ്റേ നടപടികൾ ഒഴിവാക്കാനായതും പുനർനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനായതും. നഗരസഭയുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. വൈദ്യുതി ശ്മശാനമാണ് ഒരുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ മെഷീനറികൾ വാങ്ങാൻ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിൽ നിന്നും മൃതദേഹങ്ങൾ ദഹിപ്പിക്കാൻ ശാന്തി തീരമടക്കമുള്ള ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യത്തിലായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് നമ്പ്രത്ത് ഒരു പൊതുശ്മശാനം കൊണ്ടുവന്നത്.